ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്ന് കുട്ടിപ്പട്ടാളത്തിന്റെ ഗംഭീര കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആമിക്കുട്ടിക്ക് ഞാൻ ദേ കുറുക്ക് കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. ഇന്ന് ദേ ഒത്തിരി നാളായി. ഇന്നലെ ഞാൻ വീഡിയോ പറഞ്ഞതുപോലെ വേണ്ട നമ്മുടെ എന്താ അയ്യോ പഞ്ഞിപ്പുല്ലിന്റെ കുറുക്കാ കേട്ടോ. ഇത് ഞാൻ പാലൊഴിക്കത്തില്ല, അല്ലാതെ ഞാൻ കാച്ചി വെറും വെള്ളത്തിൽ നമ്മുടെ ഈ കരിപ്പട്ടി ഇട്ട് കാച്ചിയെടുത്തതാണേ. ഞാനൊരു 20-25 മിനിറ്റിൻ്റെ അടുത്ത് ആവുന്നു ഇതിൻ്റെ പകുതി കൊടുത്തു തുടങ്ങിയിട്ട്. അതിൻ്റെ കലാപരിപാടി ഞാനിവിടെ നടത്തിക്കൊണ്ടിരിക്കുവാണേ. വേണ്ട അവരൊന്ന് കാണിച്ചേ. ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. വേണ്ട ദേ അവര് വേണ്ട, അവര് നോക്കുന്നു. വേണ്ട, അവര് നമ്മളെ കാണുമെന്ന്.
ഞങ്ങളെ കൂടെ കാണിക്കണം ഇടയ്ക്കിടയ്ക്ക്.
ആ ഇനി ചേട്ടൻ പറഞ്ഞു, ചേട്ടൻ പറഞ്ഞു, ചേട്ടൻ പറഞ്ഞാ നിക്കണം.
വണ്ടി വരുവാ.
ആ ആമിക്കുട്ടി, നിങ്ങൾ എന്തോ എടുക്കുവാ?
ഞങ്ങൾ സൈക്കിളിന്റെ സൗണ്ട് നോക്കുക.
സൗണ്ടോ?
പക്ഷെ ഇതിങ്ങനെ പിടി, ഇവിടെ പിടി.
എന്താ വർക്ക്ഷോപ്പോ?
അതെ, സൗണ്ട് വാച്ചിന് പറ്റും.
ഗൈസ്, ഇത് അവരുടെ വർക്ക്ഷോപ്പാണ്, വർക്ക്ഷോപ്പ്.
ഒന്നും പേടിക്കണ്ട.
നാളെ സ്കൂൾ ഓപ്പണിംഗ് ആട്ടാ. ആ ആള് നിൽക്കുന്ന നിൽക്കുന്നുണ്ട്. അപ്പൊ ദേ ഈ അങ്ങത്തെട്ട് കഴിഞ്ഞ് കാണാം കേട്ടോ. ഒരു മണിക്കൂറെങ്കിലും എടുക്കും. അയ്യോ, അങ്ങനെ ദേ ഒരു 10-20 മിനിറ്റും കൂടെ പ്രയത്നിച്ചപ്പോൾ ഒരു വിധത്തിൽ ഞാൻ കൊടുത്തു തീർത്തു. എൻ്റെ ടാസ്ക് ഞാൻ കംപ്ലീറ്റ് ചെയ്തു. എൻ്റെ അമ്മോ, പിള്ളേരും കൂടെ ഉള്ളതുകൊണ്ടാ നാളെ തൊട്ട് സ്കൂൾ തുറന്നു കഴിയുമ്പോൾ ഞാനെന്തോ വേണ്ടേ
എവിടെയോ നല്ലോട്ട് പെയ്യുന്നുണ്ടമ്മേ. ഗൈസ്, എവിടെയോ നല്ലോട്ട് ഒരെണ്ണം പെയ്യുന്നുണ്ട്.
വേണ്ട, ഇപ്പം പെയ്യും. ദാണ്ട് ഇപ്പം മഴ വരുന്നു, മഴ വരുന്നു. മഴ. ഇന്ന് നല്ല കാലാവസ്ഥയായിരുന്നേ, പക്ഷെ ദാണ്ട മഴ പെയ്യാൻ തുടങ്ങി. പെയ്ത് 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 നല്ല മഴ പെയ്തേ. പക്ഷെ ഇന്ന് വെയിലായിരുന്നു കേട്ടോ. ഒത്തിരി തുണി ഉണക്കിയെടുത്തെന്തുവാണേലും പെയ്യാൻ തുടങ്ങി. അപ്പോൾ ദേണ്ടേ അജിയമ്മയാണെങ്കിലേ ഊറുമാങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്. ഊറുമാങ്ങ അത് എന്നെ പാത്തമ്മ എവിടെ വെച്ചിട്ടുണ്ട്, നമുക്ക് തപ്പിയെടുക്കാം. പാസേജിലായിരിക്കും, കൂടുതലും പാസേജിലാ വെക്കാറ്. അതെന്താണെന്നറിയാവോ, അമ്മയ്ക്കാണെങ്കിൽ എന്തുവായിരുന്നു മറ്റേ എന്തുണ്ടല്ലോ പുളിശ്ശേരി, എന്തായിരുന്നു മാമ്പഴ പുളിശ്ശേരി, അതുണ്ടാക്കണം. അതിനാ പാത്ത് വെക്കുന്നത് കേട്ടോ. ഞാൻ സമ്മതിക്കത്തില്ല. ഞാനാണ് എനിക്ക് ഊർ തിന്നുന്ന ഭയങ്കര ഇഷ്ടമാണേ. ഇത് ഞാൻ പറഞ്ഞില്ലേ പാസേജിൽ കാണുമെന്ന്, ഇഷ്ടം പോലെ കിട്ടിയേ. എല്ലാം പഴുത്തതാ, നമുക്ക് കഴുകി തിന്നാം. അപ്പൊ ഗൈസ്, ആമിക്കുട്ടിക്ക് ഞാൻ കുറുക്ക് എല്ലാം കൊടുത്തു കഴിഞ്ഞ്, അത് കഴിഞ്ഞ് അമ്പാടിക്ക് ഞാൻ കുറച്ച് കുറുക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അവന് വേറെ ഒരു കുറുക്കും അത്ര താല്പര്യമില്ല. പക്ഷെ പഞ്ഞിപ്പുല്ലിന് പക്ഷെ പഞ്ചാരി ഇട്ട് കൊടുക്കണം. ഞാൻ പക്ഷെ പറ്റിക്കും, പഞ്ചാരയാന്നൊക്കെ പറഞ്ഞ് പറ്റിക്കും. കുറച്ച് പഞ്ചാര ഇട്ടിട്ട് ബാക്കി കരിപ്പെട്ടിക്കകത്ത് ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പൊ പിള്ളേരുടെ വയറെല്ലാം നിറഞ്ഞു, അപ്പൊ നമ്മുടെ വയറ് നിറയ്ക്കണമല്ലോ. അപ്പോഴാണ് അമ്മ ഇത് കൊണ്ടുവന്നത്. അപ്പൊ ഇതെല്ലാം എളുപ്പ വഴിക്കാ കേട്ടോ. എല്ലാം നല്ല കഴുകി വൃത്തിയാക്കി എല്ലാത്തിൻ്റെയും ചോന കേട്ടോ. ഒരെണ്ണം രാശിയിട്ട് കൊടുക്കുവാണേ. ഒരെണ്ണം എൻ്റെ ആമിപ്പൊന്നിന് വേണോ? കുറുക്ക് കുടിച്ചോ, പക്ഷെ ഇതൊക്കെ ഞങ്ങൾക്ക് വേണം. വാ കുടിച്ചോ. വരുന്നോ നമ്മുടെ കൂടെ? വാ വാ, ഊറാ നമുക്ക്, വാ. വരുന്നില്ല? അപ്പൊ വേണ്ടേ, ഞാൻ കഴിക്കട്ടെ. ഏതാ നല്ലത് നോക്കി വലുത് നോക്കി കഴിക്കാം.
അതാ
ഒരു രക്ഷയില്ല. വേറെ ഏത് മാങ്ങ കഴിച്ചാലും എനിക്ക് ഇത്രയും ടേസ്റ്റ് തോന്നാറില്ല കേട്ടോ. എനിക്കറിയത്തില്ല ഗൈസ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. എല്ലാ മാങ്ങയും കഴിക്കും കേട്ടോ, കഴിക്കാതിരിക്കത്തൊന്നുമില്ല. പക്ഷേ ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പം ഞാനിത് കഴിച്ചിട്ട് വരാവേ, പിന്നെ നിങ്ങൾക്കും ബോറാവും.
നീ മതി, പഠിപ്പിച്ചുതരാം. ഇതുകൂട്ടല്ല നമ്മൾ
ഇതുകൊണ്ടോടി വീടിന്റെ മേൽക്കൂരയെല്ലാം റോഡി വീണു. ഈ കിടക്കുന്നത് റംബൂട്ടാനാ. കണ്ടോ മരം കണ്ടോ, ആൾക്കാർ വെറുതെ കണ്ടോ.
അപ്പോഴത്തേക്കിനും വേണ്ട അമ്മ അതേ തൊഴിലുറപ്പിൻ്റെ കണക്ക് എഴുതുക കേട്ടോ. അവസാന ദിവസം കൊടുക്കണമല്ലോ, അതിന് എഴുതുവാണേ. ആ സമയം ആമിക്കുട്ടി ഗംഭീര കളി നടന്നുകൊണ്ടിരിക്കുവാണേ. അത് കഴിഞ്ഞ് ഞാൻ ദേ അമ്പാടിമോനോട് വയലിൻ വായിക്കാൻ പറഞ്ഞതാണ് കേട്ടോ. അതാണ്ട് രണ്ട് പേരും അവിടെ തന്നെ ഉണ്ടേ. അതിൻ്റെ ഇടയിൽ അവൻ ശല്യം ചെയ്യത്തില്ല, പക്ഷെ അവളാണ് ഏറ്റവും കൂടുതൽ ശല്യം ചെയ്യുന്നത്.
ഞാനൊരു ടാസ്ക് തരട്ടെ? വേണ്ടേ, ഞാനിപ്പോ ഫേസ്ബുക്കിൽ കണ്ടതാണേ. ഇതിങ്ങനെ കണ്ടല്ലോ, കാണിക്ക് അമ്പടി കാണിക്ക്.
ഇതിങ്ങനെ കണ്ടല്ലോ, അത് നേരെ ഇങ്ങനെ ആക്കണം. കണ്ടാ കണ്ടാ ഇപ്പുറത്തെ കൈ വന്നേ.
ഇപ്പൊ കാണിക്കാം.
ആ ഇപ്പൊ കാണിച്ചു തരാം. കണ്ടാ
സിമ്പിൾ.
ഇപ്പൊ കാണിച്ചു തരാം.
ഇത് ഭയങ്കര സിമ്പിളാ.
ഞാൻ കാണിച്ചു തരാം.
ഇത് ഭയങ്കര സിമ്പിളാ.
കണ്ടാ ആന്ന് കാണിച്ചേ. അയ്യേ അങ്ങനല്ല. ആ ആ ചില്ല് കാണിച്ചേ.
കാണിക്കാം.
ആ കാണിക്കട്ടെടാ അവനാ. ആ ആ ഞാൻ കാണിച്ചു തരാം. ഇല്ല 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 ആയില്ല. 10 സെക്കൻഡ് എന്നാ പുള്ളി പറയുന്നത്. ഇങ്ങനെ കണ്ടല്ലേ? കണ്ടാ കണ്ടാ ഇത് കണ്ടാ ഇത്.
ഇത് കാണിച്ചാ, ഇനി ഇത്
എന്നിട്ട് ഇനി ഇപ്പൊ കണ്ടോളേ. കണ്ടാ കണ്ടാ.
ഇപ്പൊ കാണിച്ചത്, ഇനി ഇത്.
ആ അത് ആ ഇങ്ങനെ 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 ഇപ്പുറത്തെ കൈ ഇത് ഇങ്ങനെ.
ഇതിങ്ങനെ.
ഇപ്പുറത്തെ ആ ഇങ്ങനെ ഇങ്ങനെ.
ഇങ്ങനെ.
എന്നിട്ട് തിരിച്ചിങ്ങനെ തിരിച്ചിങ്ങനെ വരണം. കണ്ടാ? പ്രാക്ടീസ് ചെയ്യ്, പ്രാക്ടീസ് ചെയ്യ്. കണ്ടാ? സൂപ്പർ.
ഞാൻ ഇപ്പുറത്ത് ചെയ്ത്, ഇപ്പുറത്ത് ചെയ്ത്, അല്ല ഇപ്പുറത്ത് ഇങ്ങനെ.
ആ അല്ല ഇങ്ങനെ ഇനി വിട്. ആ ഇതൊക്കെ ഇനി ഇങ്ങനെ സൂപ്പർ എന്ന് പറ. ഓക്കെ. ആ ഇനി തിരിച്ച് ഇപ്പുറത്ത് സൂപ്പർ എന്ന് പറ. ഇപ്പുറത്ത് സൂപ്പർ എന്ന് പറ. സൂപ്പർ കാണിക്കൂടെ, സൂപ്പർ കാണിക്ക്. ആ ഇങ്ങനെ വരണം. ആ
എനിക്കിപ്പോ മനസ്സിലായി. കാണിക്കട്ടെ.
ആ ഓക്കെ. ആ ഓക്കെ. ആ ആ ശരി. ആ ഓക്കെ. ഇനി തിരിച്ച് വാ, തിരിച്ച് വാ. എന്നാലും ഇത് കാണിച്ചില്ല. അപ്പൊ ഇത് ഇങ്ങനെ സൂപ്പർ കാണിച്ചില്ല. കണ്ടാ?
കാണിക്കാം.
ആ കാണിച്ചു കാണിച്ചു.
ഇത് പഠിക്കുന്ന പാടായത്.
ആ വേടാ, അതാ പറഞ്ഞ വേടാ.
ഒരെണ്ണം ചെയ്തിട്ട് ഒരെണ്ണം ചെയ്യണം.
ആ ആ
അത് ചെയ്യാൻ അത് ഇത് ചെയ്യണം.
എന്നാ ഞാൻ പക്ഷേ പഠിച്ച്. ആ അപ്പൊ ഇരിക്കാം.
ഞാൻ എനിക്ക് ഇത് കിട്ടി. ഇത് എപ്പോഴായിരിക്കും?
ആ ഇപ്പൊ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാം.
ഞാൻ
വീഴരുത് കുഞ്ഞെ, വീഴരുത്.
ശരിയാക്കി, ഞാൻ ശരിയാക്കി,
ആ മാറ്. ആ യോയോ എന്താ, യോയോ എന്താ അങ്ങോട്ട് വീണ് യോയോ.
ഞാൻ റെഡിയാക്കി.
യോ എന്റെ അമ്മേ. ആ ഉമ്മ.
ആ റെഡിയാക്കിയേ. ഞാൻ തോൽവി. അത് ഞാൻ തോൽവി.
ആ മാറ്, വീട്. അയ്യോ വീട്.
നോക്ക് നോക്ക് നോക്ക്
യോയോ യോയോ മാറ്, അങ്ങോട്ട് മാറ്. എന്റെ അമ്മേ നിക്ക്, ഞാൻ കാണിക്കാം.
നോക്ക്. വേണ്ട, നോക്കിക്കോ നോക്കിക്കോ. ഇതിങ്ങനെ.
ആ പുറമോട്ട് വീഴരുത്. നോക്കി നോക്കി ഇങ്ങോട്ട് വാ. ആ വിട്ടെ വിട്ടെ വിട്ടെ.
ആ യോയ എനിക്കറിയാം. ആ യോയ ഞാൻ ആ വെച്ച് ഇടിക്കും ഇടിക്കും ഞാൻ.
ഞാൻ പോട്ടെ പോട്ടെ. ഞാൻ നോക്കട്ടെ,
എങ്ങനെയുണ്ട് പുത്തന്മാരെ? ഞാൻ കറക്റ്റാക്കി.
എനിക്ക് ഞാൻ നോക്കട്ടെ.
ആ പോ. അയ്യോ അയ്യോ അയ്യേ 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 എല്ലാം പോയി, എല്ലാം പോയി, പൊട്ടിപ്പോയി.
ഇതെന്താ എനിക്കാ? ഒരു പ്രാവശ്യം, ഒരു പ്രാവശ്യം കൂടെ.
എങ്ങനെ ആച്ചു കാണിക്കും ഇത്? അയ്യോ അയ്യോ,
ഞാൻ കാണിക്കുന്നുണ്ട്.
ഞാനും കാണിക്കുമല്ലോ, എനിക്കും കാണിക്കണം. ഞാൻ നോക്കട്ടെ, ഞാനൊന്ന് നോക്കട്ടെ.
ഞാൻ കാണിക്കാം.
നിങ്ങളൊക്കെ കൊച്ചു കുട്ടിയെ.
ഞാന് പണ്ട് തൊട്ട് കളിക്കിരിക്കുന്നതാണോ? ഓറ്റനെ പറ്റിയാണ് കളിക്കിരിക്കുന്നതാണോ?
എന്താ ഇങ്ങോട്ട് കാണിച്ച്, ഇങ്ങോട്ട് കാണിച്ച്. ഞാനും
ഇനി ഞാൻ
ഇങ്ങനെ അമ്മ ഞാൻ കാണിക്കാം.
ചുറ്റി ചുറ്റി കട്ടി.
ആ ആടെ ഞാൻ നിന്ന് നോക്കട്ടെ. ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. ഇന്ന് ഞാൻ ഇത് ശരിയാക്കിയിട്ടുള്ള കാര്യമേ ഉള്ളൂ. ഇങ്ങോട്ട് താ, ഇങ്ങോട്ട് താ.
ഇനി ഞാൻ കാണിക്കാം.
ഞാനൊരു പ്രാവശ്യം
കളിക്കാൻ അങ്ങോട്ട് നോക്കിക്കേ.
ആ
നോക്കല്ലേ,
ഇങ്ങനെ ഇങ്ങനെ.
ഞാൻ
ഇവിടെ കൊണ്ടുപോ നോക്ക്. ഇനി കാണിക്കാം.
പേടിക്ക്.
ഇനി ഞാൻ കാണിക്കാം. എന്താ കളി ഇപ്പൊ കാണിക്കാം.
അയ്യോ ആമേന്റെ, അയ്യോ എന്റെ പൊന്നു.
ഇപ്പൊ കിടന്നേനെ.
എടി പോയി.
യോ കാണിച്ച്.
യോ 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 യോ
യോ.
യോ യോ എന്താ പഠിക്കാൻ?
ഇവിടെ ഇത്രയും കാര്യങ്ങൾ നടക്കുന്നു നേണ്ടിരിക്കുന്നു. എന്തോ എന്റെ ദൈവമേ, ഇളക്കിയെടുത്തടി.
ബിരിയാണി
ചുമ്മാതല്ല ഇവിടെ കള്ളത്തരം കാണിച്ചോണ്ടിരുന്നേ. എടി ഇളക്കിയടി അത്.
ഇത് അമ്മ ഇത് ആടുന്നേ അമ്മേ. ഞാൻ ഇട്ടേക്കാനായിട്ടോളാ ഇവിടെ നടക്കി.
അതാ അനങ്ങാഞ്ഞത്, അതിന്റെ ആണി ഇളക്കി.
എടി കള്ളി എട്ടച്ചനൊക്കെ നോക്കി.
അല്ല ഇപ്പൊ ആടാത്ത
അത്രയും നേരം ഞങ്ങൾ ദേ ആ റൂമിലിരുന്നതിൻ്റെ മെയിൻ കാരണം ഇതാ കേട്ടോ. ആമിക്കുഞ്ഞിനെ കട്ട് രാജേഷേട്ടൻ തേണ്ട പൊറോട്ട മേടിക്കാൻ പോയേ. ചിക്കൻ കറി രാവിലെ വെച്ചിട്ടുണ്ടായിരുന്നേ. ഇന്ന് പപ്പയുടെ ബർത്ത്ഡേയും കൂടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ വൈകിട്ട് രാത്രിയിൽ ചിപ്പിയും അനിയത്തിയും ഹസ്ബൻഡും കുഞ്ഞും കൂടെ വരുമെന്നും പറഞ്ഞേ. അപ്പോഴത്തേക്കിന് അവൾ വിളിച്ചിട്ട് പറഞ്ഞ് അവനും കൂടെ ഏത്തയ്ക്ക വെക്കണേന്ന് പറഞ്ഞു. അപ്പം ഞാൻ തേണ്ടേ കുക്കറിനകത്ത് ഇച്ചിരി വെള്ളം വെച്ചിട്ട് അതിന് അകത്തൊരു തട്ടം വെച്ച് അങ്ങനെ കേട്ടോ ഏത്തയ്ക്ക പുഴുങ്ങുന്നത്. അങ്ങനെ ദേ അവർ വരാൻ താമസിക്കുന്നത് കൊണ്ട് ഞങ്ങളെല്ലാം കഴിച്ചു കേട്ടോ. നല്ലതായിരുന്നു പൊറോട്ടയും ചിക്കനും.
എന്നെ തുറച്ചു നോക്കിക്കേ, ഞാൻ നോക്കുന്നേ.
അമ്മ ഇങ്ങനെ കാണിക്ക്.
ഇടിച്ചേ ഇടിച്ചേ. ചേട്ടനെ അങ്ങോട്ട് പറയുന്നേ, രണ്ടു കൂടി ഇടിച്ച്. ആ ഇപ്പൊ കിടന്നേനെ. അതാ ചോട്ടല്ലേ ചോട്ടല്ലേ. ആ ഗുഡ് ഗേൾ. കഴിക്കാൻ പോവാ, പൊറോട്ട എടുക്കാൻ പോവാ.
വിദ്യുക്കുട്ടൻ വരാൻ താമസിക്കുമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ദേ ആമിക്കുട്ടിക്ക് ഫുഡ് എടുത്തു കേട്ടോ. ഇന്ന് ദേ ഇച്ചിരി നേരം ഫോൺ കൊടുത്തേ, അല്ലാതെ രക്ഷയില്ല കേട്ടോ.
ഈ രാത്രിയിൽ ഈ ഷൂവും സോക്സും ഒരു കാലല്ലേ ഉള്ളോ സോക്സ്? ദൈവമേ, ഇതുവരെ അത് ഇറക്കിയില്ലേ ആമി? ആ ഗുഡ് ഗേൾ. ദേ അവിടെ വന്നെന്ന് കാണിച്ചേ, വായം തുറന്നേ, വാ തുറന്ന് കാണിച്ചേ. കഴിച്ചോ?
എന്തോത്തിനാന്ന് ഇപ്പൊ ഒരു ഷൂ ഇട്ട് ഒരു സോക്സ്?
ആ ബെസ്റ്റ്. പിന്നെ തിരിച്ചിട്ടാ പിന്നെ
തിരിച്ചല്ല, ആ തിരിച്ചാ ഷൂ ഇട്ടേക്കുന്നത്.
പിന്നെ ആ ആ ആ ഓൾറെഡി സോക്സ് ആയതുകൊണ്ടാണ്.
സമയം എത്ര ആയെന്ന് വല്ലതും അറിഞ്ഞാ? ഞാൻ 9:40 ചാച്ചണോ നമുക്ക്?
അപ്പ പോവാ.
അപ്പൊ വണ്ടി എടുക്കുന്നു. എവിടാന്ന് നോക്കിക്കേ.
നീ എന്നെ കൊണ്ടുപോടാ, പോടാ. നീ പോടാ.
ചുമ്മാതാ വണ്ടി സ്റ്റാർട്ട് ചെയ്യുക.
വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കിയതാ, സെൽഫ് എടുക്കുന്നില്ലടി.
ചിറ്റേ വിളി, ചിറ്റേ വിളി,
ബോക്സിനകത്ത്.
ചിറ്റേ വിളി, ചിറ്റേ എങ്ങനെ ചിറ്റേ വിളി, ചിറ്റേ.
മോന്റെ പേരെന്തുവാ?
ആമി.
അപ്പാ.
വിദ്യുവിനെ വിളിച്ചേ.
വിദ്യ വന്നല്ലോ, വിദ്യ വന്നല്ലോ, വിദ്യ വന്നല്ലോ, വിദ്യ വന്നല്ലോ, ചിപ്പിച്ചിട്ടേ വന്നല്ലോ, ചിപ്പിച്ചിട്ടേ വന്നല്ലോ, വിദ്യ വന്നല്ലോ, വിദ്യ വന്നല്ലോ, വിദ്യ വന്നല്ലോ,
എന്നെ കൂടെ കാണിക്കോ.
വിദ്യു കട്ടിയുള്ളതൊക്കെ പറയണം.
വിദ്യ വന്നല്ലോ, ചിപ്പിച്ചിട്ടേ വന്നല്ലോ, ചിപ്പിച്ചിട്ടേ വന്നല്ലോ, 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 ചിപ്പിച്ചിട്ട വന്നല്ലോ, വിദ്യുക്കുട്ടം വന്നല്ലോ, വിദ്യുക്കുട്ടം വന്നല്ലോ. ഇങ്ങനെ നോക്ക്, വിദ്യുക്കുട്ടം വന്നല്ലോ, ചിപ്പിച്ചിട്ടേ വന്നല്ലോ.
ഞാൻ മനസ്സിലായി ആ കൈ അങ്ങോട്ടും ഇങ്ങോട്ടും ആണുള്ളത്.
പൊട്ടിയാ ഡാൻസ് ചെയ്.
അങ്ങനെ ദേ നമ്മുടെ താരം എത്തി കേട്ടോ. ഒത്തിരി ലേറ്റായി, 10 പത്തേകാലോളമായി കേട്ടോ വന്നപ്പോഴത്തേക്കിന്. അങ്ങനെ ദേ അവർ തേണ്ട ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ആ കൂട്ടത്തിൽ ഞാൻ താണ്ട വിദ്യുവിന് കൊടുക്കുവാണേ. എന്തുവാണേലും കളിയുടെയും ചിരിയുടെയും ഇടയിൽ പിന്നെ ആളങ്ങ് കഴിച്ചു കേട്ടോ. നേരം ഇരുന്നില്ല, അപ്പം തന്നെ അങ്ങ് പോയി.
ആയി ആയി, അല്ലാണ്ട് എല്ലാം റെഡിയായിട്ട് ഞാനും ഒന്ന് ഫ്രഷായി. ആമിക്കുട്ടി സ്വെറ്ററൊക്കെ ഇട്ട് റെഡിയായി. ഇനി അമ്പാടി പോയി റെഡി ആവണം. നാളെ സ്കൂളിൽ പോകുന്നു അല്ലേ? സ്കൂളിൽ പോവാണ് അമ്പാടി കുഞ്ഞ്. ആമിക്കുഞ്ഞ് സ്കൂളിൽ പോവാണ് അല്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടവര് അല്ലേ
എന്നെ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ഷെയർ ചെയ്യണേ.
ആ സപ്പോർട്ട് ചെയ്യണേ ഞങ്ങളെ.
അപ്പം സപ്പോർട്ട് ചെയ്യണേ.
അപ്പൊ ഇനി അടുത്ത വീഡിയോ കാണാം.
അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ.
ടാറ്റാ.